hi, എങ്ങനെയുണ്ടായിരുന്നു?
Let's see. Hi. അടിപൊളി.
അടിപൊളിയായിരുന്നു.
അതെ.
എന്താ പറഞ്ഞേ അക്ബർ?
ഇതാ വിളിക്കണ മോളെ, വണ്ടി നിൽക്കണ അവിടെ.
ആ ഹാ ഹാ ഉമ്മ എങ്ങനെയുണ്ടായിരുന്നു മോന്റെ?
ആ,
നല്ല ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ
thank you.
നന്നായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
എല്ലാരും നന്നായിട്ട് കളിക്കണ്ടേ ആക്ച്വലി.
മകനെന്താ അവൻ അവിടെ പോയിട്ടുണ്ട്, കളിക്കുന്നുണ്ട്. അതന്നെ, പിന്നത്തെ പേരൊന്നും പറയാൻ പറ്റുന്നില്ല.
ആക്ച്വലി അവര് എല്ലാരും നന്നായിട്ട് കളിക്കണ്ടേ.
ആ ഓക്കെ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോ എല്ലാരും കണ്ടിട്ട് എനിക്ക് സന്തോഷമായി, സത്യം സമാധാനായി സത്യം.
കണ്ടപ്പോൾ സമാധാനമായി, മോനെ കണ്ടപ്പോൾ സന്തോഷമായി, സമാധാനമായി. അക്ബറിന്റെ വൈഫ് അല്ല, സിസ്റ്റർ, അവള്
അല്ല, സിസ്റ്റർ, എന്റെ സിസ്റ്റർ.
ചൂണ്ടല്.
തൃശ്ശൂർ ചുണ്ടൽ.
അക്ബർ എന്താ കണ്ടപ്പോ പറഞ്ഞത് ആദ്യം തന്നെ?
എന്താ പറയാ, ഫുൾ ബ്ലാങ്ക് ആയി കണ്ടിട്ട് എത്ര ദിവസമല്ലേ.
ആ ആ
Anyways, it's good, it was a good experience.
ഞങ്ങൾ പോയിക്കോട്ടെ. നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ?
ഇപ്പൊ ടോപ്പ് 5-ല് എല്ലാരും പറയുന്നത് അക്ബർ ഉണ്ടാവുന്നാണ് സംസാരിക്കുന്നത്.
ഇൻഷാല്ല, ഇൻഷാല്ല,
അപ്പൊ അതൊക്കെ കാണുമ്പോ എങ്ങനെ തോന്നുന്നേ?
ഓഫ് കോഴ്സ് സന്തോഷം, സന്തോഷം ഡെഫിനറ്റ്ലി.
സന്തോഷം.
എന്തായാലും thank you so much.
Okay.
Thank you.
Okay, നിൽക്കണം, 100 ദിവസം നിൽക്കണം, കപ്പെടുത്ത് വരണം, അതാണ് നമ്മളാഗ്രഹം.
ഇൻഷാ അല്ലാ വരട്ടെ.
Thank you so much.
നിങ്ങൾക്ക് തോന്നി അവിടെ കൂടുതൽ ദിവസം നിൽക്കണമെന്ന്?
ഞങ്ങൾക്ക് നിൽക്കാൻ തോന്നിട്ട് കാര്യമില്ലല്ലോ, അവർ നിർത്തില്ലല്ലോ.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
ഫുഡ് ഞങ്ങളധികം കഴിക്കാൻ നിന്നിട്ടില്ല, ഞങ്ങൾ ആ സമയത്തല്ലല്ലോ ചെന്നുള്ളത്, പിന്നെ കുഴപ്പമില്ല.
ആ.
ഇത് അങ്ങോട്ട് നീക്കി നിർത്തി.
Thank you so much.
എന്നാ ശരി, thank you.
ചെന്നിട്ടേ അക്ബർ ആദ്യം എന്താ പറഞ്ഞേ ചെന്നോ?
അക്ബർ ഞങ്ങൾ ചെല്ലുമ്പോൾ ടാസ്കിലായിരുന്നു.
ആ, കണ്ടപ്പോ
ടാസ്കിലുണ്ടായി. പിന്നെ ഓഫ് കോഴ്സ് ഇമോഷണൽ, ഹാപ്പി, എല്ലാം മിക്സ്ഡ് ഇമോഷൻ. നമ്മുടെ ഫുൾ എന്താ പറയാ, സന്തോഷം, സങ്കടം എല്ലാം ഉണ്ടായി.
എന്താണ് എടുത്തേക്കാം നമ്മളെ
പിന്നെ സെയിം അങ്ങനെ അക്ബറിക്ക എല്ലാം മിക്സ്ഡ് ഇമോഷൻ. എന്തായാലും thank you so much.
മോളാ, അത് വണ്ടി നിൽക്കണ്ടൂടാ,
ഞങ്ങൾക്ക് കപ്പടിച്ച് വരുമ്പോ കാണാല്ലേ?
Of course, ഇൻഷാല്ല.
ചെറിയ വണ്ടി ഇതാ
ആ,
ഉമ്മ ആദിലിനെ നൂറിനൊക്കെ കണ്ടിരുന്നോ?
നിൽക്കണ്, അങ്ങോട്ട് എടുത്ത. ആ കണ്ടു കണ്ടു, എല്ലാവരും കണ്ടു.
ആ പറഞ്ഞ കാര്യം തെറ്റായിരുന്നു എന്നുള്ള രീതിയിൽ പറയണല്ലേ?
അത് പറഞ്ഞിട്ടുണ്ട്, അവരോട് പറഞ്ഞിട്ട്
എന്തായിരുന്നു മറുപടി പറഞ്ഞിരുന്നേ?
ഇല്ല, അവർക്കപ്പോൾ നമ്മളേക്കുന്ന അത് കിട്ടിയപ്പോൾ അവർക്ക് സമാധാനമായി. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത്രന്നെ.
ആ ഹാ ഹാ
ശിവു ജസ്റ്റ് ഞാൻ.
ഇക്ക ഇനിയിപ്പോ ലാസ്റ്റ് 5-ല് വരുമ്പോ ഉള്ളൊരു ഹാപ്പിനെസ് എന്താ?
അക്ബറിന് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആർക്ക് കിട്ടും, ആർക്ക് കിട്ടണമെന്നാണ് ആഗ്രഹം? എന്നാലും ഒരു വേറൊരു
വിട് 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 വിട്.
ഇല്ലല്ല ഇല്ലല്ല ഉമ്മ.
എന്തായാലും
പോരെ, വിട് വിട് മോളെ.
ആ ദീപോയിന്റെ സീനിയർ
വാപ്പയാ?
ആ ആ അത്യാവശ്യം ലഗേജ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉപ്പ.
അതെ, അവർക്ക് തിന്നാൻ വേണ്ടി കൊണ്ടുവന്നതൊക്കെ മടക്കി.
ആണോ? ഇനി നേരെ വീട്ടിലേക്ക് ആവൂലേ?
ആ, നേരെ വിളിക്കണം.
വാപ്പയ്ക്ക് എന്താ പറയാനുള്ളേ മോനെ കുറിച്ച്?
നല്ല അഭിപ്രായം, നല്ല തന്നെ.
ആഹാ
മൂപ്പര് നന്നാ, കുഴപ്പമില്ല.
ആ ഓക്കെ.
ഓക്കെ.
മകൻ അവിടെ ഗെയിം കളിക്കുന്നതൊക്കെ ഒറിജിനൽ ആയിട്ട് തന്നെയല്ലേ? ആളുടെ ഒരു
അല്ല, ഒറിജിനലാ മൂപ്പര്. ഒക്കെ ക്ലിയർ ആയിട്ടാ, വേറെ ഒന്നുമില്ല.
ഇല്ലല്ലേ?
മൂപ്പര് എല്ലാം കറക്റ്റായിട്ടാ ചെയ്യുന്നത്.
കപ്പടിച്ചു വരാൻ. ഓക്കെ.
വാപ്പയ്ക്ക് ആര് ടോപ്പ് ഫൈവില് ആരൊക്കെ വരണമെന്ന് ആഗ്രഹം?
എല്ലാവരും ഫസ്റ്റ് കിട്ടാനല്ലേ നോക്കണത്.
ആഹാ അതെ അതെ അതെ.
കളിച്ചു വരട്ടെ.
ഇൻഷാല്ല ഇൻഷാല്ല.
അക്ബറിന്റെ ഗെയിമൊക്കെ ഇഷ്ടപ്പെട്ടോ?
അപ്പൊ okay.
Thank you, thank you, good night.
ഭാഗ്യം പോലെ.
Yes,
പിന്നെന്തൊക്കെയാണ് അക്ബർ പറഞ്ഞേ?
ശരിയാണ്.
നാളെ നോക്കാം.
അല്ല, പോവാൻ നേരത്ത് ബിഗ് ബോസിന്റെ എന്തെങ്കിലുമൊക്കെ പ്ലാനൊക്കെ ചെയ്തിരുന്നോ അക്ബർ?
ഓക്കെ.
എനിക്ക് കാണും, അത്രല്ലോ.
ആഹാ, കാണുന്നുണ്ടായിരുന്നല്ലേ?
ഞങ്ങക്ക് മോനൊന്ന് കാണണം, അവനൊന്ന് അവനായിട്ടൊന്ന് സംസാരിക്കണം, ആ ഒരു ആഗ്രഹത്തിൽ പോയതാണ് ഫാമിലി റൗണ്ട് വന്നപ്പോ.
അത് ഒരു 50 ദിവസം കഴിഞ്ഞല്ലേ, അത് വളരെ സന്തോഷമായി കണ്ടിട്ട്, സത്യം വളരെ സമാധാനായി, അത്രല്ലോ.
ആഹാ ഹാ. പാട്ട് പാടി തന്നോ അക്ബർ?
അത്ര ടൈമില്ല, അത്ര
അതിനൊന്നും നേരം കിട്ടിയില്ല, കുറച്ച് ടൈമേ
ആ
ടൈമില്ല. ഇത് പെട്ടെന്ന് ടൈം അങ്ങനെ തീരും.
കിട്ടിയുള്ളൂ.
അപ്പൊ ഓക്കെ.
ഓക്കെ,
അപ്പൊ അക്ബർ തന്നെ വിന്നർ ആവട്ടെ. All the best.
ഇൻഷാല്ല, ഇൻഷാല്ല. Thank you so much, thank you so much.
ഞങ്ങൾക്ക് ഫിനാലേക്ക് പോകുമ്പോ ഇനി കാണാം.
പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ, ഇൻഷാല്ല. Thank you so much, thank you.
Okay.
Okay, bye.